അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ മൗലാനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമുക്ക് അള്ളാഹു നൽകിയ അപാരമായ അനുഗ്രഹം തന്നെയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടെ നിങ്ങോട്ട് വന്നിട്ടുള്ള അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരായ മഹാന്മാരായ മശൈഖന്മാർ, അവരെ അംഗീകരിക്കുക, അവരെ മനസ്സിലാക്കുക, അവരെ സ്നേഹിക്കുക, അവരുടെ കൂടെ കൂടുക എന്നത്, അവരെ വാഴ്ത്തി പറയുക എന്നത് അതി അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹം തന്നെയാണ്. നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി, അള്ളാഹുവിന്റെ നൂറ്, ഇത് അള്ളാഹു തആല നൽകുന്ന അള്ളാഹുവിന്റെ മഹാന്മാരായ മശായിഖന്മാർ, ഔലിയാക്കന്മാർ, ആത്മാർത്ഥമായ മുഖ്ലിസീങ്ങളായ അള്ളാഹുവിന്റെ അടിയാറുകൾക്ക് അള്ളാഹു നൽകുന്ന നൂറാണ് യഥാർത്ഥത്തിൽ ഇൽം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്ലിസീങ്ങളായ അള്ളാഹുവിന്റെ യഥാർത്ഥ ആലിമീങ്ങൾ, അവരിൽ നിന്ന് നാം ശ്രവിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നത്. നോക്കൂ നിങ്ങൾ, എത്രമാത്രമാണ് അറിവുകൾ ലോകത്ത് പറയപ്പെടുന്നത്, കേൾക്കപ്പെടുന്നത്, എത്രമാത്രം വഅളിന്റെ സദസ്സുകളാണ്, എത്രമാത്രം യൂട്യൂബ് ചാനലിൽ എന്തെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കപ്പെടുന്നു, എത്രയെല്ലാം വാളുകൾ ആളുകൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അത് ഉപകാരപ്പെടുന്നില്ലല്ലോ, അത് ഉപകാരപ്പെടുന്നില്ലല്ലോ. കോളേജുകൾക്കൂടെ കുറവില്ല, ദർസുകൾക്ക് കുറവിൽ കുറവില്ല, പണ്ഡിതന്മാർക്ക് കുറവില്ല, ഖത്തീബുമാർ, മുദരിസുമാർ, മുതഅല്ലിമീങ്ങൾ, ആലിമീങ്ങൾ എത്രയോ നിറഞ്ഞു കിടക്കുകയാണ്. ഒന്നും കുറവില്ലല്ലോ. നാൾക്ക് നാൾ എണ്ണം വർദ്ധിക്കുകയാണ്. കോളേജുകളുടെയും ദർസുകളുടെയും എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്, പണ്ഡിതന്മാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ സമുദായത്തിന്റെ അവസ്ഥയോ, നമ്മുടെ മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥയോ നാൾക്ക് നാൾ അധോഗതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായി. പണ്ഡിതന്മാരിൽ പോലും മൂല്യച്യുതികൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. മാഅദല്ലാഹ്. എന്തുകൊണ്ടാണത്? അറിവുകൾ മുമ്പത്തേതിനേക്കാളും കൂടുതൽ ഇന്നല്ലേ ലോകത്ത് ഏറ്റവും സുലഭമായിട്ടുള്ളത്. നമ്മുടെ മുൻഗാമികളായ വല്യമ്മ വല്യപ്പമാർ, നമ്മുടെ മുൻഗാമികൾ കേൾക്കാത്തതാണ്. അവർക്കൊന്നും കേൾക്കാൻ സാധിച്ചിട്ടില്ല, കൂടുതൽ അറിവൊന്നും അവർക്ക് ഉണ്ടായിരുന്നില്ല. കാരണം അവർക്കുള്ള മാധ്യമങ്ങൾ ഉണ്ടായിരുന്നില്ല. ഓതിപ്പടിക്കാൻ മദ്രസകളിൽ തുച്ഛമായ ശമ്പളത്തിൽ, ശമ്പളം പോലും ഉണ്ടായിരുന്നില്ല. തുച്ഛമായ രീതിയിൽ ഉള്ള മൊല്ലാക്കന്മാരോ ചെറിയ ചെറിയ ആളുകളൊക്കെ കുറഞ്ഞെന്തെങ്കിലുമൊക്കെ പത്ത് കിതാബെന്നോ അല്ലെങ്കിൽ കുറച്ച് ഖുർആനൊക്കെ അത്രേ അവർക്ക് അറിയുള്ളൂ. വലിയ വലിയ ഇൽമിന്റെ സദസ്സുകളൊന്നും ഉണ്ടായിരുന്നില്ല. എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുറഞ്ഞ ഇൽമുകളുടെ സദസ്സുകൾ ഉണ്ടാവും. അതൊക്കെ കഷ്ടപ്പെട്ടിട്ട് വേണം പോവാൻ. വഴി സൗകര്യങ്ങളോ വാഹനങ്ങളോ ഉണ്ടായിരുന്നില്ല. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് വേണം ഇൽമിന്റെ സദസ്സിലൊക്കെ പോയി പങ്കെടുക്കാൻ. വാദിന്റെ സദസ്സുകളൊക്കെ ഉണ്ടായിരുന്നു, അപൂർവമായിട്ട് അവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ടായെങ്കിൽ തന്നെ അതിൽ പങ്കെടുക്കാൻ പോകാൻ വഴി സൗകര്യങ്ങൾ, വാഹന സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പോ അറിവിന്റെ ലഭ്യത വളരെ കുറവായിരുന്നു. ഇന്നത്തെ കാലത്തെ പോലെ ഇന്നിപ്പോ നമുക്ക് എന്തിനെ കുറിച്ച് വേണമെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുണ്ടോ, യൂട്യൂബ് എടുത്ത് ഞെക്കിക്കൊടുത്ത അറിവുകൾ ഇങ്ങനെ പാരാവാരം പോലെ ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്, ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ, അറിവുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും യൂട്യൂബിൽ. ഗൂഗിളിൽ സെർച്ച് ചെയ്താലും എവിടുന്ന നമുക്ക് എന്തിനെക്കുറിച്ചും എപ്പോഴും അറിയാൻ കഴിയും. ഒരു ചെറിയ കുട്ടിക്ക് പോലും എപ്പോഴും എന്തും അറിയാൻ കഴിയുന്ന സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ആലിമീങ്ങളാകട്ടെ എത്ര എത്ര ആലിമീങ്ങളാണ്, പണ്ഡിതന്മാർ, മുത്താലിമീങ്ങൾ, കോളേജുകൾ, ദർസുകൾ എത്രയാണ് വർദ്ധിച്ചിട്ടുള്ളത്. പഴയ കാലത്ത് ഇത്ര ഉണ്ടോ? ഇല്ല. പക്ഷേ നോക്കൂ നിങ്ങൾ, മുസ്ലിം സമുദായം, മുസ്ലിം ഉമ്മത്ത് ഇത്രമാത്രം അധോഗതിയിലേക്ക് അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോഴല്ലേ ഉള്ളത്. മുൻപത്തേതിനേക്കാൾ എത്രമാത്രം അധപ്പതിച്ചു പോയിട്ടുണ്ട്. മുൻപ് എത്ര നല്ല മനുഷ്യന്മാരുണ്ടായിരുന്നത്, എത്ര നല്ല ആളുകളാണ്, എത്ര നല്ല ഈമാനുള്ള അഹലുകാരാണ്. നമ്മുടെ മുൻഗാമികൾ സത്യസന്ധന്മാരായ, നിഷ്കളങ്കന്മാരായ ആത്മാർത്ഥതയുള്ള ആളുകളായിരുന്നില്ലേ? ദീനിന്റെ യഥാർത്ഥ യഥാർത്ഥ വക്താക്കളായിരുന്നില്ലേ അവർ? അപ്പോൾ അവർക്ക് ഈമാൻ എന്ന് പറയുന്ന ആ നൂറ് അവർക്കുണ്ടായിരുന്നു. കുറഞ്ഞ അറിവേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ആ ഉള്ള അറിവ് വെച്ച് അവർ ഇബാദത്ത് ചെയ്തു. അള്ളാഹുവിൽ നിഷ്കളങ്കമായി ആത്മാർത്ഥമായി അവർ ഇബാദത്ത് ചെയ്തു. അവരുടെ ഹൃദയത്തിൽ നൂറുണ്ടായിരുന്നു, ഈമാൻ ഉണ്ടായിരുന്നു. പക്ഷേ അറിവുകൾ ഇന്നത് പോ ഇന്നത്തെ പോലെ സുലഭമായിരുന്നില്ല, അവർക്ക് ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ ഹൃദയത്തിൽ നൂറുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായ നൂറ്? എന്താണ് അതിന്റെ മാധ്യമം? ഏത് മാധ്യമത്തിലൂടെയാണ് അവർക്ക് ലഭിച്ചത്? അതാണ് നാം ചിന്തിക്കേണ്ടത്. അത് മറ്റൊന്നുമല്ല, അന്നുണ്ടായിരുന്നവർ ആലിമീങ്ങൾ എന്ന് പറയുന്നത് യഥാർത്ഥമായ അള്ളാഹുവിന്റെ നൂറുള്ള ആലിമീങ്ങളായിരുന്നു. യഥാർത്ഥ ഇൽമ്, യഥാർത്ഥ നൂറ് അള്ളാഹു നൽകിയ ആത്മാർത്ഥമായ മുഖ്ലിസീങ്ങളായ ആലിമീങ്ങളായിരുന്നു. അവരിൽ നിന്നാണ് അവർ കേട്ടത്, അവരിൽ നിന്നാണ് പഠിച്ചത്, അവരായിരുന്നു അവരുടെ ഗുരുനാഥന്മാർ. ചെറുതാണെങ്കിലും അവരുടെ ഇൽമ് നൂറായിരുന്നു. ചെറുതെങ്കിലും അവർക്ക് നൽകപ്പെട്ടത് ആ ഇൽമ് അവർ ഭുജിച്ച് അവർ അനുഭവമാക്കി അത് നൂറാക്കി അള്ളാഹു ഹൃദയത്തിലേക്ക് നൂറ് കൊടുത്തവരായിരുന്നു അവർ. തൗഹീദിന്റെ നൂറ് അവരിലുണ്ടായിരുന്നു. ഇന്നാകട്ടെ അറിവുകൾ ധാരാളമുണ്ട്, പക്ഷേ അത് ഭുജിച്ച് അനുഭവമാക്കി അത് ഹൃദയത്തിലെ നൂറായി മാറി അള്ളാഹു നൂറേകിയ, നൂറ് സമ്മാനിച്ച അള്ളാഹുവിന്റെ ഇൽമ്, യഥാർത്ഥ നൂറ് ഹൃദയത്തിൽ എത്തിയവരും അത് കൈമാറ്റം ചെയ്യുന്നവരും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വായിൽ നിന്ന് വരുന്ന അറിവുകൾ കാതിലൂടെ കേട്ട് കാതിലൂടെ പുറത്തു പോകുന്നത് പോലെ യാതൊരു ഉപകാരവുമില്ലാത്ത അറിവുകളായി അറിവുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇൽമുൻ ലം യൻഫഉഹു അലിമുൻ ലം യൻഫഉഹു ഇൽമുഹു എന്നൊക്കെ ഹദീസുകൾ കാണാൻ കഴിയും. ആലിമീങ്ങൾക്ക് പോലും നഫ്ഇല്ലാത്ത ഇൽമു, ഉപകാരപ്രദമല്ലാത്ത ഇൽമു അതുണ്ടാവാൻ കാരണം ഇതാണ്. ഇങ്ങനെയുള്ള അറിവുകൾ നമ്മുടെ ലോകത്ത് വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ നഫ്ഉള്ള നാഫിയായ ഇൽമു, ഉപകാരപ്രദമായ ഇൽമു എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് നൽകപ്പെടുന്ന നൂറാണ്. ആ നൂറ് നമുക്ക് നൽകപ്പെടണമെങ്കിൽ നിശ്ചയമായും അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് കണ്ണിമുറിയാത്ത, ആ സനദിൽ നിന്ന് കണ്ണിമുറിയാത്ത ഒരു പരമ്പരയുമായി അള്ളാഹുവിന്റെ മഹാന്മാരുമായി ബന്ധം നിശ്ചിതമാണ്, നിശ്ചയമാണ്. ഇല്ലെങ്കിൽ നമുക്ക് ആ നൂറ് കൈമാറ്റം ചെയ്യപ്പെടുകയേയില്ല. അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് തങ്ങളിലൂടെ ലോകത്തിന് നൽകിയ ആ പ്രകാശം, ആ നൂറ്, അലാ നൂരിൻ മിർ റബ്ബിഹി, ഖുർആൻ പറഞ്ഞതുപോലെ നൂറിനെ കുറിച്ച് എത്രയോ സ്ഥലത്താണ് യഹ്ദില്ലാഹു ലിനൂരിഹി മൻ യശാ. നൂറിനെ കുറിച്ച് എത്രമാത്രമാണ് ഖുർആൻ പ്രഖ്യാപിച്ചത്. ആ നൂറ് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സ്വഹാബത്തെ കിറാമിലേക്ക്, സ്വഹാബത്തെ കിറാമിൽ നിന്ന് താബിഈങ്ങളിലേക്ക്, താബിഈങ്ങളിൽ നിന്ന് താബിഇ താബിഈങ്ങളിലേക്ക്, ഇങ്ങനെ മഹാന്മാരായ മശായിഖന്മാരിൽ നിന്ന് ഔലിയാക്കന്മാരിൽ നിന്ന് ആ ഉന്നതരായ ആത്മാർത്ഥമായി മുഖ്ലിസീങ്ങളായ അള്ളാഹുവിന്റെ ആളുകളിൽ നിന്ന് ആ നൂറിനെ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് കൈമാറി കൈമാറി കൊണ്ടുവന്ന് ലോകത്തെ അവസാനം വരെയും ആ നൂറിനെ കൈമാറി കൈമാറ്റം ചെയ്യുന്ന മഹാന്മാരായ മശായിഖന്മാർ ലോകത്തുണ്ടാവും. അവരിൽ നിന്ന് വേണം നാം നൂറിനെ സ്വീകരിക്കാൻ, അവരിൽ നിന്ന് വേണം നാം ഇൽമിനെ സ്വീകരിക്കാൻ, അവരിൽ നിന്ന് വേണം നാം പഠിക്കാൻ. ഉൻദുറൂ അമ്മൻ തഅഖുദൂ ദീനക്കും, ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതല്ലേ, നിങ്ങൾ നിങ്ങളുടെ ദീനിനെ ആരിൽ നിന്ന് സ്വീകരിക്കുന്നെന്ന് ചിന്തിക്കണേ, ചിന്തിക്കണേ സ്വഹാബത്തെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസല്ലേ അത്? ഉൻദുറൂ അമ്മൻ തഅഖുദൂ ദീനക്കും, നിങ്ങൾ നിങ്ങളുടെ ദീൻ ആരിൽ നിന്ന് സ്വീകരിക്കുന്നു എന്ന് നിങ്ങൾ നല്ലവണ്ണം ചിന്തിക്കണം. അപ്പൊ ദീൻ സ്വീകരിക്കുന്നത് ഒരാളിൽ നിന്നായിരിക്കണം സ്വീകരിക്കേണ്ടത്. അതാരാകണമെന്ന് നിങ്ങൾ ചിന്തിക്കണമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തുന്നുണ്ട്. ആരായിരിക്കണം അത്? കുറെ അറിവുകൾ സമ്പാദിച്ചു വെച്ച, കളക്ട് ചെയ്ത് വെച്ച ആളല്ല, അവരിൽ നിന്നല്ല സ്വീകരിക്കേണ്ടത്. മറിച്ച് ദീൻ സ്വീകരിക്കേണ്ടത് ആ ദീനിനെ ഉൾക്കൊണ്ടവർ. അദൂ ഇലല്ലാഹി അലാ ബസീറത്തിൻ അന വമൻ ഇത്തബഅനി. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധ ഖുർആൻ പറയാൻ കൽപ്പിച്ചത് അങ്ങനെയാ. അള്ളാഹുവിന്റെ വചനം അങ്ങനെയാണ് കൽപ്പിച്ചത്. ഖുൽ അദ്ഉ ഇലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആ തങ്ങളെ ഉൾക്കൊണ്ട ആളുകൾ, അള്ളാഹുവിന്റെ മഹാന്മാരായ മശായിഖന്മാർ, അവർ തൗഹീദിന്റെ വക്താക്കളാ. അവരിൽ നിന്നാണ് നൂറിനെ കൈമാറ്റം ചെയ്യപ്പെട്ട് ലോകത്ത് അവസാനം വരെയും അവരാണത് കൊണ്ടു നടക്കുന്നത്. അവരാണ് തൗഹീദിന്റെ വക്താക്കൾ, അവരാണ് നൂറിനെ കൈമാറി കൈമാറി കൊണ്ടുവന്നവർ. അവരിൽ നിന്ന് വേണം നാം അറിവിനെ സ്വീകരിക്കാൻ, അവരിൽ നിന്ന് വേണം നാം തൗഹീദിനെ സ്വീകരിക്കാൻ, അവരുടെ വാക്കുകളിൽ നിന്ന് വേണം നാം ഇൽമിനെ സ്വീകരിക്കാൻ. അപ്പോൾ മാത്രമാണ് ആ ഇൽമു നൂറായി നമ്മുടെ ഹൃദയത്തിൽ രൂഢമൂലമാവുകയുള്ളൂ. അന്നേരം മാത്രമാണ്, എങ്കിൽ മാത്രമാണ് മരണസമയത്ത് നമുക്ക് ആ ഇൽമ്, ആ നൂറ്, ആ തൗഹീദിന്റെ നൂറ് നമുക്ക് ഉപകാരപ്പെടുകയുള്ളൂ. മുസ്ലിം സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, എന്നാൽ മാത്രമാണ് നമുക്ക് ഉപകാരപ്പെടുകയുള്ളൂ. കാരണം തൗഹീദ് എന്ന് പറയുന്ന ആ മഹത്തായ ആ ഒരു നിധി, അത് ബുദ്ധി കൊണ്ട് ഒരിക്കലും മനുഷ്യന് പ്രാപിക്കാൻ സാധ്യമല്ല. എത്ര തന്നെ അറിവുള്ളവനാണെങ്കിലും എത്ര തന്നെ ബുദ്ധിയുള്ളവനാണെങ്കിലും ശരി, തൗഹീദിനെ പ്രാപിക്കാൻ റബ്ബിൽ നിന്നുള്ള സഹായം ആവശ്യമാണ്. അമ്പിയായിനോട് അമ്പിയായിലൂടെ ഔലിയായിലൂടെ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സഹായം നമുക്ക് നൽകുന്നത്. ആ ഒരു കണക്ഷനിലൂടെയാണ് അള്ളാഹു തആല നൂറിനെ കൈമാറ്റം ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അമ്പിയായിലൂടെ ഔലിയായിലൂടെയാണ് ഈ തൗഹീദിന്റെ നൂറിനെ അള്ളാഹു കൈമാറ്റം ചെയ്യുന്നത്. ലോകത്തേക്ക്, മുഅ്മിനീങ്ങളിലേക്ക് അള്ളാഹു തന്നെ നൽകിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. പ്രിയമുള്ളവരെ, ബുദ്ധി കൊണ്ടൊരിക്കലും തൗഹീദിനെ പ്രാപിക്കാൻ സാധ്യമല്ല.
എത്ര തന്നെ അറിവുണ്ടെങ്കിലും എത്ര തന്നെ ബുദ്ധിയുണ്ടെങ്കിലും സാധ്യമല്ല. അവസാന സമയത്ത് പഴച്ചു. അതല്ലേ ഇമാം റാസി റളിയല്ലാഹു അൻഹു, ഫഖ്റുദ്ദീൻ റാസി അറിയപ്പെട്ട തഫ്സീറുൽ കബീറിന്റെ മുസന്നിഫല്ലേ അദ്ദേഹം? എത്ര വലിയ ഗ്രന്ഥമാണ് തഫ്സീറാണ് അദ്ദേഹം എഴുതിയത്. തഫ്സീറുൽ കബീർ എല്ലാവരും അറിയുന്ന ചരിത്രമല്ലേ? വലിയ ചരിത്രത്തിന്റെ വലിയ വലിയ ബുദ്ധിമാനായിരുന്നില്ല അദ്ദേഹം. എത്ര വലിയ ബുദ്ധിമാനാ, എത്ര എത്ര ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാനാണ് തഫ്സീറുൽ കബീർ അടക്കമുള്ള ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ച മുസന്നിഫല്ലേ, ഒരുപാട് തസ്നീഫാത്തുകൾ നടത്തിയ മഹാനല്ലേ ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു. മഹാനവരുടെ ചരിത്രത്തിൽ എന്താണ്? വഫാത്താവാൻ നേരത്ത്, വഫാത്തായിക്കൊണ്ടിരിക്കുന്ന വഫാത്തിന്റെ സമയത്ത് ഇബ്ലീസ് വന്നുകൊണ്ട് ലഅനത്തുല്ലാഹി അലൈഹി, ഇബ്ലീസ് വന്നുകൊണ്ട് ഇമാം റാസി റളിയല്ലാഹു അൻഹുവിനോട് വന്നിട്ട് അള്ളാഹു രണ്ടുണ്ട് എന്നാണ് പറയുന്നത്. തൗഹീദിനെ പഴിപ്പിക്കുകയാണ്. ഖുദ്റത്ത്, ശക്തി രണ്ടുണ്ട്, ഒന്നല്ല. അള്ളാഹു അല്ലാതെ മറ്റുള്ളവർക്കും കഴിവുണ്ട്, അള്ളാഹുവിന് മാത്രമല്ല കഴിവ്, മറ്റുള്ളതിനും കഴിവുണ്ട് എന്നുള്ള രീതിയിൽ തൗഹീദിനെ പഴപ്പിക്കുന്ന രീതിയിൽ വന്നിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു അതിനെ എതിർത്തു, ഖണ്ഡിച്ചു, ഖണ്ഡിച്ചുകൊണ്ട് സംസാരിച്ചു. പക്ഷേ ഇബ്ലീസ് അടുത്ത പോയിന്റ് എടുത്തിട്ടു. അങ്ങനെ നൂറ് വട്ടമാണ് ഇബ്ലീസ് മാറ്റി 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 ആ തൗഹീദിനെ പഴപ്പിക്കാൻ വേണ്ടി ഓരോ തെളിവുകളുമായി വന്നു. ഇമാം റാസി ഇതെല്ലാം ശിഷ്യന്മാരിവിടെ കിടന്ന് ഇമാം റാസി വേർത്ത് കുളിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുക, പുറമേട്ട് കാണുന്നില്ല, വേർത്ത് കുളിക്കുന്നത് കാണുന്നുണ്ട്, വളരെ കഷ്ടപ്പെടുന്നത് കാണുന്നുണ്ട്. ഓരോരോ തെളിവുകൾ മാറ്റി മാറ്റി പറഞ്ഞു, മാറ്റി മാറ്റി പറഞ്ഞു. അവസാനം നൂറ് തരത്തിലാണ് ഇബ്ലീസ് ഈ തൗഹീദിനെ പഴപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. സ്വന്തമായ കഴിവുണ്ട് എന്ന് വാദിച്ചുകൊണ്ട്, അള്ളാഹുവിനെ കൂടാതെ നമുക്ക് കഴിവുണ്ട് എന്ന്, അള്ളാഹുവിനെ കൂടാതെ നമുക്ക് കഴിയും, അള്ളാഹു ആ ആ തൗഹീദിനെ പഴപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സംസാരങ്ങൾ കൊണ്ടുവന്നു. നൂറ് തരത്തിൽ അവതരിച്ചപ്പോഴും ഇമാം റാസി റളിയല്ലാഹു അൻഹു ആ നൂറിനെയും ഖണ്ഡിച്ചു. അത്ര ബുദ്ധിമാനാ, അതിനെ ഖണ്ഡിച്ചുകൊണ്ട് സംസാരിച്ചു, അതെല്ലാം തെളിയിച്ചു. അവസാനത്തെ പ്രാവശ്യം, അവസാനം ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി കൊണ്ടുവന്ന ഒരു ഒരു തരത്തിൽ അതിനെ അവതരിച്ചു. അവതരിപ്പിച്ചപ്പോ ഒരു വാദം വന്നപ്പോ അതിനെ ഖണ്ഡിക്കാൻ, അതിനെ മറിച്ച് മറികടക്കാൻ, ബുദ്ധിപരമായി അതിനെ അത് സമർത്ഥിക്കാൻ ഇമാം റാസിക്ക് കഴിഞ്ഞില്ല. അവിടെ പരാജയപ്പെടുകയാണ്. ഇമാം റാസി റളിയല്ലാഹു തആല അൻഹുവിന് ഇബ്ലീസിനെ മറികടക്കാൻ ബുദ്ധിപരമായിട്ട് തെളിവുകൾ നിരത്തിയിട്ട് അതിനെ ഖണ്ഡിക്കാൻ സാധിക്കാത്തൊരു ഘട്ടം വരികയാണ്. അത്രയും വലിയ ബുദ്ധിമാനാണ്, പക്ഷെ പറഞ്ഞിട്ടല്ലേ ഇബ്ലീസിന്റെ മുന്നിൽ ബുദ്ധി ഫലപ്പെ ഫലപ്പെട്ടോളണമെന്നില്ല. ഇബ്ലീസ് ഭയങ്കര ബുദ്ധിമാനല്ലേ, അതിനേക്കാളൊക്കെ ബുദ്ധിമാൻ ഇബ്ലീസാ ലഅനത്തുല്ലാഹി അലൈഹി. ആ സമയത്താണ് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുവര്യൻ മുഹീദ്ദീൻ ഇബ്നു അറബി റളിയല്ലാഹു അൻഹു അസർ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അസർ നമസ്കാരത്തിന്റെ സമയത്ത് അദ്ദേഹം തന്റെ വടി നിസ്കാരത്തിൽ ശക്തമായി നിലത്ത് കുത്തിപ്പിടിച്ചുകൊണ്ട് കുറെ നേരം ഇങ്ങനെ കുത്തിപ്പിടിച്ചു നിന്നു. പിന്നീട് കുറച്ചു കഴിഞ്ഞപ്പോ നോർമൽ സാധാരണ പോലെയായി. നിസ്കാരത്തിന് ശേഷം ശിഷ്യന്മാർ ചോദിച്ചു ബഹുമാനമുള്ളവരോട്, ഇന്ന് താങ്കളിൽ നിന്ന് പ്രത്യേകമായ ഒരു കാര്യം ഞങ്ങൾ കണ്ടുവല്ലോ, എന്തായിരുന്നു അത്? അപ്പോഴാണ് പറഞ്ഞത്, എന്റെ ശിഷ്യൻ റാസി എവിടെ? മരണശയ്യയിൽ കിടക്കുന്ന സമയത്ത് ഇബ്ലീസിന്റെ മുന്നിൽ നൂറാമത്തെ ചോദ്യത്തിൽ, നൂറാമത്തെ ആ ഉത്തരത്തിൽ ഇമാം റാസിക്ക് അത് സമർത്ഥിക്കാൻ കഴിയാതെ ഇമാം റാസി കഷ്ടപ്പെടുന്നത്, വെപ്രാളപ്പെടുന്നത്, ഇമാം റാസിക്ക് സമർത്ഥിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നപ്പോ ഇമാം റാസിയുടെ ഈമാൻ തെറ്റിപ്പോകുമോ എന്ന് തോന്നിയ സമയത്ത് ഞാനത് ഒന്ന് കുത്തിപ്പിടിച്ചതാണ്. ഇമാം റാസി റളിയല്ലാഹു അൻഹുവിനെ ആ സമയത്ത് ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ഇബ്നു അറബി തങ്ങളുടെ ആ പ്രത്യേകമായൊരു നോട്ടം, അള്ളാഹുവിന്റെ നോട്ടം അവരിലൂടെ വന്ന് അവരിലേക്ക് നൂറ് കൈമാറി. ആ സമയത്ത് തന്നെ ആത്മാവിന്റെ തെളിച്ചത്തിലൂടെ, തൗഹീദിന്റെ തെളിച്ചത്തിലൂടെ ഇമാം റാസി റളിയല്ലാഹു അൻഹു കലിമ ചൊല്ലുകയും അങ്ങനെ അള്ളാഹുവിലേക്ക് വാസിലാവുകയും ചെയ്യുകയാണ്. റാസി ഇമാമിന്റെ ഈമാൻ ഉറപ്പിച്ചു കൊടുത്തു ആര്? മുഹീദ്ദീൻ ഇബ്നു അറബി റളിയല്ലാഹു അൻഹു. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ മഹാന്മാരുടെ തർബിയത്ത് എന്ന് പറയുന്നത് എന്താ? തർബിയത്ത് എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ ഹിദായത്തിലായി, തൗഹീദിലായി, അള്ളാഹുവിന്റെ അചഞ്ചലമായ വിശ്വാസത്തിലായി, അവനല്ലാതെ മറ്റൊന്നില്ല എന്ന യഥാർത്ഥ വിശ്വാസത്തിലായി, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ആ അചഞ്ചലമായ വിശ്വാസത്തിലായിക്കൊണ്ട് ഒരു മനുഷ്യനെ ഈ ലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ ഹളറത്തിലേക്ക് എത്തിക്കുക ഏതാണ് തർബിയത്ത്. ഇതാണ് യഥാർത്ഥ തർബിയത്ത്. ഇത് അള്ളാഹു തആല നൽകുന്നത് അള്ളാഹുവിന്റെ മഹാന്മാരായ അമ്പിയായിലൂടെ, അള്ളാഹുവിന്റെ മഹാന്മാരായ മുറബ്ബിയായ മശായിഖന്മാരിലൂടെയാണ് ഈ സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും ബുദ്ധിപരമായിട്ട് ഒരാൾക്ക് സമർത്ഥിക്കാനും തെളിയിക്കാനും സാധ്യമല്ല തന്നെ. ഇത് ആത്മാവിന്റെ തെളിച്ചമാണ്, അത് നൂറാണ്, നൂറുല്ലാഹിയാണ്, അള്ളാഹുവിന്റെ നൂറ്. ആ നൂറിന്റെ കണക്ഷൻ യഥാവിധി വരുമ്പോൾ മാത്രമാണ് ഇത് നമുക്ക് വ്യക്തമായി തെളിയുകയുള്ളൂ. ആ നൂറിന്റെ കാഴ്ചയിൽ നിന്നാണ്, ആത്മാവിന്റെ തെളിച്ചത്തിൽ നിന്ന് മാത്രമാണ് തൗഹീദിനെ കാണാൻ സാധ്യമാവുകയുള്ളൂ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടല്ലേ തൗഹീദിനെ പ്രഖ്യാപിക്കാൻ അമ്പിയായുടെ വരേണ്ടി വന്നല്ലോ. ബുദ്ധി കൊണ്ട് ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ അമ്പിയായിനെ എന്തിനാണ് അള്ളാഹു തആല അയച്ചത്? ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുന്നതിന് പരിധിയുണ്ട്, ഒരു പരിധിക്കപ്പുറം ബുദ്ധിക്ക് കടക്കാൻ സാധ്യമല്ല. അതാണ് യുഅ്മിനൂന ബിൽ ഗൈബി അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി. അദൃശ്യങ്ങളിൽ വിശ്വസിക്കുന്നവർ എന്നാണ് ഖുർആൻ മുഅ്മിനീങ്ങളെ പരിചയപ്പെടുത്തിയത്. ബുദ്ധിക്കപ്പുറമാണ് ഈമാനിന്റെ പരിധി, ബുദ്ധിക്കപ്പുറമാണ്, ബുദ്ധി കൊണ്ട് പ്രാപിക്കാൻ കഴിയാത്തതാണ് ഈമാൻ. അത് നൂറ് കൊണ്ടാണ് പ്രാപിക്കുന്നത്, അത് അല്ലാഹുവിൽ നിന്നുള്ള നൂറാണ്. ആ നൂറ് കൈമാറി വരുന്ന മഹാന്മാരിലൂടെയാണ് ആ നൂറ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോഴാണ് നമ്മുടെ ഈമാൻ പ്രകാശിതപൂരിതമാകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഈമാൻ പ്രകാശിപ്പിക്കാൻ വേണ്ടി മുഅ്മിനീങ്ങൾക്ക് നൽകിയ സമ്മാനമാണ്, നിധിയാണ് അല്ലാഹുവിന്റെ അംബിയാവും ഔലിയാവും. വലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലാ. കണ്ടോ, അള്ളാഹുവിന്റെ മഹത്തായ ഔദാര്യമാണ് അവരിലേക്ക് അള്ളാഹു തആല പ്രവാചകനെ നിയോഗിച്ചു എന്നുള്ളത്. അതുപോലെ തന്നെയാണ് അള്ളാഹുവിന്റെ മഹത്തായ ഔദാര്യമാണ് ആ പ്രവാചകന്മാരുടെ അനന്തരാവകാശികളെ മുഅ്മിനീങ്ങൾക്ക് നിധിയായിക്കൊണ്ടാണ്, അനുഗ്രഹമായിക്കൊണ്ടാണ് അള്ളാഹു തആല മശായിഖന്മാരെ ലോകത്തേക്ക് നിയോഗിച്ചയക്കുന്നത്. അവരെ കാണാനും അവരെ കണ്ടുമുട്ടാനും അവരിൽ നിന്ന് സ്വീകരിക്കാനും അള്ളാഹു നൽകുന്ന ഭാഗ്യം അത് മഹത്തായ ഭാഗ്യമാണ്. കാരണം പ്രിയപ്പെട്ടവരെ, ദുനിയാവെന്ന് പറയുന്നത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മോട് വിട പറഞ്ഞു പോകും. ഈ കാണുന്ന എല്ലാ അന്തസ്സുകളും അഭിമാനങ്ങളും ഈ കാണുന്ന എല്ലാം നശിച്ചു പോകും, ഒന്നും ബാക്കിയാവില്ല. നമ്മുടെ എല്ലാ പവറുകളും പത്രാസുകളും നമ്മുടെ എല്ലാ സുഖ സൗകര്യങ്ങളും സർവരസങ്ങളും സർവസുഖങ്ങളും എല്ലാം ഇവിടെ അവസാനിച്ചു പോകും. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, പെടുമരണങ്ങൾ, ദുർമരണങ്ങൾ, മാറാവ്യാധികളൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അള്ളാഹുവിന്റെ മഹാന്മാരായ മശായിഖന്മാരുടെ ആ ബർക്കത്തോട് അള്ളാഹു തആല അതിനെ തൊട്ടൊക്കെ നമ്മയും നമ്മുടെ കുടുംബങ്ങളെയും അഹ്ലുകാരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പ്രിയമുള്ളവരെ, ആമീൻ. അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ, അങ്ങനെയുള്ള ഈ സമാനിൽ പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന മഹാഭാഗ്യം അതാണ്, ആ ഈമാനിന്റെ അഹ്ലുകാരായി മാറുക എന്നുള്ളത്. കാരണം ഇതെല്ലാം ഇവിടെ അവസാനിച്ചു, എല്ലാം അവസാനിച്ചു പോകും. പക്ഷേ ഇവിടെ നിന്ന് നാം അള്ളാഹുവിലേക്ക് പിരിയുമ്പോൾ നൂറിലായിക്കൊണ്ട്, തൗഹീദിലായിക്കൊണ്ട്, അള്ളാഹുവിൽ അജ അചഞ്ചലമായ ആ തൗഹീദ് നമ്മുടെ ഉള്ളിലുണ്ടാകണം. അതോടുകൂടെയാണ്, പുഞ്ചിരിച്ചുകൊണ്ടാണ് നാം അള്ളാഹുവിലേക്ക് വിട പറയേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതിന് കാരണമാകാൻ അള്ളാഹു തആല മശായിഖന്മാരെ ലോകത്തേക്ക് നിയോഗിച്ച ആ മഹാന്മാരായ മശായിഖന്മാരെ സ്വീകരിക്കാൻ, ആത്മാർത്ഥമായി അവരെ പിൻപറ്റാൻ, അവരുടെ കാൽക്കീഴിൽ ചുംബിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.